പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ സിപിഎം പുനലൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു.
പൗരത്വ നിയമം തുലയട്ടെ, തുലയട്ടെ, തുലയട്ടെ.
ഇസ്ലാം മതവിശ്വാസികൾക്ക് മാത്രം പൗരത്വം നിഷേധിക്കുന്നത് ഭരണഘടനയുടെ നഗ്നമായ ലംഘനമാണ്. മതാടിസ്ഥാനത്തിൽ ഇന്ത്യൻ പൗരത്വത്തെ നിർവചിക്കുന്നത് മാനവികതയുടെ തകർച്ചയാണ്. രാജ്യത്തിന്റെ പാരമ്പര്യത്തോടും ജനാധിപത്യത്തോടുമുള്ള സംഘപരിവാർ ശക്തികളുടെ വെല്ലുവിളിക്കെതിരെ.
ജനിച്ച മണ്ണിൽ ജീവിക്കാം, ജനിച്ച മണ്ണിൽ ജീവിക്കാം, ജീവിച്ചു മരിക്കാനാ, ജീവിച്ചു മരിക്കാനാ, ആറടി മണ്ണിൽ അലിഞ്ഞു ചേരാ.
ഏരിയ കമ്മിറ്റി ഓഫീസ് പടിക്കലിൽ നിന്നും ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി മാർക്കറ്റ് ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം ജില്ലാ കമ്മിറ്റി അംഗം എം എ രാജഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മാധ്യമങ്ങൾ എല്ലാം കൃത്യമായി നോക്കുന്ന, നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ പ്രബുദ്ധരായ മുഴുവൻ ആളുകൾക്കും എന്തുകൊണ്ടാണ് നരേന്ദ്രമോദിയും അമിത്ഷായും ചേർന്ന് നമ്മുടെ രാജ്യത്തെ പൗരത്വത്തിൻ്റെ മാനദണ്ഡം മതത്തിൻ്റെ അടിസ്ഥാനത്തിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആദ്യ ചുവടുവയ്പ് വെക്കുന്നത് എന്നുള്ളത് നമുക്കെല്ലാം അറിയാം. സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യത്തിൽ കൃത്യമായ അഭിപ്രായമുള്ള ഒരു പാർട്ടിയാണ്. ഞങ്ങൾ ഒരു ഘട്ടത്തിൽ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും കാലത്തിന് മുമ്പ് സംഘപരിവാർ ശക്തികൾ നമ്മളുടെ രാജ്യത്തെ ജനങ്ങളെ ഹിന്ദുവായി, മുസൽമാനായി, ക്രൈസ്തവനായി, ജൈനനായി, സിഖുകാരനായി മതാധിഷ്ഠിതമായി വേർതിരിക്കുന്ന, നമ്മുടെ രാജ്യത്തെ മതനിരപേക്ഷത തകർക്കുന്ന സംഘപരിവാറിന്റെ എല്ലാ പ്രവർത്തനങ്ങളെയും ജീവൻ കൊടുത്ത് നേരിട്ടിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് സിപിഎം. അതുപോലെ തന്നെ യുവജന സംഘടനയായിട്ടുള്ള ഡിവൈഎഫ്ഐ, അതുപോലെ തന്നെ എസ്എഫ്ഐ. സഖാക്കളെ, നിങ്ങൾക്കറിയാമോ, ഡസൻ കണക്കിന് ഉശിരുള്ള പ്രവർത്തകരാണ് ഈ സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരായി പ്രചരണം നടത്തിയതിന്റെ പേരിൽ, ജനങ്ങളെയും ചെറുപ്പക്കാരെയും സംഘടിപ്പിച്ചതിന്റെ പേരിൽ ഇന്ത്യയിൽ ജീവൻ നഷ്ടപ്പെട്ട, ഏറ്റവും വലിയ ത്യാഗം ജീവത്യാഗമാണ്. സിപിഎമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും എസ്എഫ്ഐയുടെയും ഡസൻ കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടത് ഈ രാജ്യത്ത് സംഘപരിവാറിന്റെ നയങ്ങൾക്കെതിരായി ഞങ്ങൾ ശരിയായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ്.
അഡ്വക്കേറ്റ് പി സജി അധ്യക്ഷനായി. നഗരസഭാ ചെയർപേഴ്സൺ പുഷ്പലത, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ S Rajendran Nair, D Dineshan, A R Kunjumon, P Vijayan, Vijayan Unnithan, R Prasad, advocate Shyam, Rani Jacob, local committee സെക്രട്ടറിമാരായ ബാലചന്ദ്രൻ പിള്ള, എസ് അൻവർ, സുഭാഷ് ജി നാഥ്, എസ് സതേഷ് എന്നിവർ സംസാരിച്ചു. News bureau, Punalur.